നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
വെള്ളം കോരുന്നതിനിടെ ആഴമേറിയ കിണറ്റിൽ വീണ വയോധികയുടെ ജീവൻ കാത്ത് എടവണ്ണ സ്വദേശിയായ യുവാവിന്റെ ധീരത. തിരൂർ പയ്യനങ്ങാടി കല്ലിങ്ങൽ തൊണ്ടാത്ത് പറമ്പിൽ ബി കുട്ടി എന്ന 75-കാരിയാണ് യുവാവിന്റെ ഇടപെടലിൽ ആയുസിന്റെ കരക്കണയാനായത്. എടവണ്ണ സ്വദേശി ഹാരിസ് ആണ് സ്വന്തം ജീവൻ പണയപ്പെടുത്തി ബി കുട്ടിയുടെ ജീവൻ കാത്തത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിങ്കളാഴ്ച രാവിലെയാണ് വീട്ടുവളപ്പിലെ കിണറ്റിൽ ബീക്കുട്ടി വീണത്. വെള്ളം കോരുന്നതിനിടെയാണ് 35 അടി ആഴമുള്ള കിണറ്റിൽ കാൽ തെന്നി പതിച്ചത്. നാലാൾ ഉയരത്തിൽ വെള്ളമുള്ള കിണറ്റിൽ വെള്ളം കോരുന്ന ബക്കറ്റിന്റെ കയറിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു ബീക്കുട്ടി. പയ്യനങ്ങാടി പനമ്പാലം റോഡിന്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് തിരൂരിലെത്തിയിട്ടുള്ള ഹാരിസ് നാട്ടുകാർ ആംബുലൻസിന് വഴിയൊരുക്കുന്നത് കണ്ട് എന്താണ് സംഭവമെന്ന് അന്വേഷിക്കുകയായിരുന്നു. വിവരമറിഞ്ഞതോടെ ജോലി പോലും മറന്ന് സംഭവസ്ഥലത്തേക്ക് കുതിച്ചു. പിന്നെ ഞൊടിയിടയിൽ കിണറ്റിലിറങ്ങുകയായിരുന്നു. കിണറ്റിൽ വീണതിനെ തുടർന്ന് അവശയായിരുന്നു ബീക്കുട്ടി. ഹാരിസ് കിണറ്റിലിറങ്ങി ബീക്കുട്ടിയെ വെള്ളത്തിന് മുകളിൽ താങ്ങി നിർത്തി. വൈകാതെ തിരൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തുകയും ആളുകളെ പുറത്തെത്തിക്കുകയുമായിരുന്നു. പനമ്പാലം റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി 4 മാസമായി തിരൂരിൽ താമസിക്കുകയാണ് ഹാരിസ്. വയനാട് ദുരന്ത മേഖലയിലുൾപ്പെടെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തിട്ടുള്ള സന്നദ്ധ പ്രവർത്തകനാണ്. എടവണ്ണയിലെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സിന്റെ സജീവ പ്രവർത്തകനാണ് ഹാരിസ്. ഫയർഫോഴ്സ് സംഘത്തിലെ Senior Fire and Rescue Officer T K Madanamohanan കിണറ്റിലിറങ്ങി rescue നെറ്റിന്റെ സഹായത്തോടെയാണ് രണ്ടുപേരെയും പുറത്തെത്തിച്ചത്. അവശയായിരുന്നതിനാൽ ബിക്കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റി. Senior Fire and Rescue Officer V P Gireeshan, Fire and Rescue ഓഫീസർമാരായ എസ് സതീഷ്, കെ അമൽ, ബാലഗോപാൽ പ്രഭു, കെ ടി നൌഫൽ, വിഷ്ണു രവീന്ദ്രൻ, ഹോംഗാർഡുമാരായ പി മുരളീധരൻ, ജോയ് ഫ്രാൻസിസ് എന്നിവരും ഫയർഫോഴ്സ് സംഘത്തിലുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.